ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം അറിയാനും അറിയിക്കാനും. ഇന്ത്യയിൽ ആദ്യമായി ഒരു സർവമത സമ്മേളനം നടന്നത് കേരളത്തിലാണ്. ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് മാർച്ച് മൂന്ന് നാല് തീയതികളിലായിരുന്നു. എല്ലാ മതസാരവും സമാഭക്തിയോടും സമാബുദ്ധിയോടും ഉൾക്കൊള്ളാൻ സാധിച്ചാൽ മതവൈരുദ്ധ്യത്തിനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാകുമെന്ന സന്ദേശമാണ് സർവമത സമ്മേളനത്തിന്റെ കാതൽ. എല്ലാ മതങ്ങളുടെയും സാരം ഏകമാണെന്ന ബോധ്യം വന്നവന് ഒരു മതവും നിന്ദ്യമല്ല. അത്തരമൊരു ശരിയായ മതബോധം മനുഷ്യരിൽ ഉണ്ടാക്കാനാണ് എല്ലാ മതാചാര്യന്മാരും പരിശ്രമിക്കണം എന്നായിരുന്നു ഗുരുവിന്റെ പക്ഷം. മതബോധത്തിന്റെ മൗലികമായ വെളിവിലേക്കുള്ള ചരിത്രജാലകമായിരുന്നു ഗുരുദേവൻ സംഘടിപ്പിച്ച സർവമത സമ്മേളനം. മതങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന മൂല്യതത്വങ്ങളെ, ഏകതയെ വിളംബരം ചെയ്യുന്നതിനാണ് മുഖ്യത കൽപ്പിച്ചത്. അതിലൂടെ സർവരും സോദരക്തേന വാഴുന്ന ഒരു മാതൃകാ ലോകത്തെ ഗുരു വിഭാവനം ചെയ്യുകയായിരുന്നു. ആലുവയിൽ നടന്ന ആദ്യത്തെ സർവമത സമ്മേളന പന്തലിൽ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന സന്ദേശമാണ് സമ്മേളനത്തിൽ സംബന്ധിക്കാൻ വന്നവരെ എതിരേറ്റത്. ഈ ഗുരുദേവ സൂക്തത്തിൽ മന്ത്രത്തിന്റെ അർത്ഥം പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്നു. വാദപ്രതിവാദത്തിനായി വന്ന പലരെയും സരളമായ ഒന്നോ രണ്ടോ വാക്കുകൾ കൊണ്ട് മൂക്കുകുത്തിച്ച പല സംഭവങ്ങളും ഗുരുദേവ ചരിത്രത്തിൽ കാണാൻ കഴിയും. ശിവപ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ അവർണനു ശിവപ്രതിഷ്ഠ നടത്താമോ എന്ന് ചോദ്യം ചെയ്യാനെത്തിയ ബ്രാഹ്മണരെ നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്ന് ഒരു വാചകം കൊണ്ട് ഉത്തരം മുട്ടിക്കുകയാണ് ചെയ്തത്. വേണമെങ്കിൽ ഗുരുദേവന് വേദങ്ങളും ശാസ്ത്രങ്ങളുമെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് അവിടുന്ന് ചെയ്തത് ശരിയാണെന്ന് സമർത്ഥിക്കുവാൻ കഴിഞ്ഞിരുന്നേനെ. പക്ഷേ അങ്ങനെ വാദിച്ചിരുന്നെങ്കിൽ അവർ ഗുരുദേവന്റെ ശത്രുക്കളായി തീർന്നേനെ. പക്ഷെ ഇവിടെ വാദിക്കാൻ വന്നവർ ഗുരുദേവന്റെ ആരാധകരായിട്ടാണ് മടങ്ങിയത്.
ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുള്ള മത്സരം ഒഴിവാക്കാനാണ് ശ്രീനാരായണ ഗുരു ശ്രമിച്ചത്. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ അദ്ദേഹം ശബ്ദിച്ചു. യുഗങ്ങളായി അകറ്റി നിർത്തപ്പെട്ട മനുഷ്യരെ ഗുരു ചേർത്തു നിർത്തി. എല്ലാവരും ദൈവത്തിന്റെ മക്കളാണെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. എല്ലാവരും സമന്മാരാണ് എന്ന സന്ദേശമാണ് ശ്രീനാരായണ ഗുരു നൽകിയത്. ഏറെക്കാലമായി നിലനിന്ന അനാചാരത്തെയാണ് അദ്ദേഹം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചത്. ആത്മോപദേശശതകത്തിൽ ഗുരു പറയുന്ന ആശയം ഇന്നും ഏറെ പ്രസക്തമാണ്. സ്വന്തം സുഖത്തിനായി നാം ചെയ്യുന്ന കാര്യം മറ്റുള്ളവരുടെ സുഖത്തിലും പ്രയോജനപ്പെടണം. സ്വന്തം സുഖം മാത്രമല്ല, മറ്റുള്ളവരുടെ സുഖവും നാം ലക്ഷ്യമാക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. സമൂഹ ജീവി എന്ന നിലയിൽ നാം ചെയ്യുന്ന ഓരോ കാര്യത്തിലും അപരനെ കൂടി പരിഗണിക്കേണ്ടി വരും എന്നാണ് ഗുരു അർത്ഥമാക്കിയത്. മതമല്ല വലുത്, മനുഷ്യനാണ് വലുത് എന്ന മഹാസന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിച്ചുകൊണ്ട് ലോക സമാധാനത്തിനു വേണ്ടി ഒരു സന്ദേശം നൽകുകയാണ് ലക്ഷ്യം. ഈ ശതാബ്ദി നിറവിൽ നമ്മൾ ഗുരുദേവന്റെ വാക്കുകൾ പിന്തുടർന്ന് ജീവിക്കുകയാണ് വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം വിജയിക്കട്ടെ.